അപ്പൊ മച്ചാന്മാരെ, നമുക്ക് വീണ്ടും ഫിലോപ്പിന്റെ കൂട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫിലോപ്പി എത്രണ്ണാണ്? അത്രണ്ണൊന്നുമില്ല, കൂടുതലും പരലാണ് കേട്ടോ. ഫിലോപ്പി മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്ന് നാലെണ്ണം ആ അതാ വിരിച്ചിട്ടുണ്ട് കേട്ടോ.
മൂന്നെണ്ണല്ലേ, മുകളിലൊന്നുണ്ട്, മുകളിലൊന്നുണ്ട്.
ഗൈസ്, നമ്മൾ എടുക്കണ മീനൊക്കെ കാണിച്ചു തരും.
അതിന് മുമ്പ്
ഗൈസ്, നമ്മൾ എടുക്കാൻ പോവാണ്.
ഗായ്സ്, ദാ നമ്മൾ എടുത്തിരിക്കുന്നു.
ആ ആ
ഗൈസ്, ഇതുണ്ടോ?
ആ അത് ചാടി പോണ്ട.
ഗായ്സ്, ഇത്രയുള്ള ഫിലോപ്പി ഉണ്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്?
ഇതുണ്ടോ?
അതിനെക്കാട്ടി വലുതുണ്ടായിരുന്നു കേട്ടോ. അതാ മീൻ എടുത്തിട്ട് അതാ പോണു പോണു പോണു.
അതോ പോയി ഒട്ടാ.
പോയി. അതാ എന്നാ മറന്ന് മാറിയിട്ടില്ല.
ഈ ആ മീന്റെ
പുല്ല് പുല്ല് പുല്ല്.
പുല്ലിജാതി നാട്ടു.
ഗായ്സ്
സൂര്യ, നീ ഇതില് നോക്കിട്ടാ അതിലേക്ക്.
ഗായ്സ് പുല്ല് ഇച്ചാതി നാറ്റമാണ് കേട്ടോ, ഇച്ചാതി നാറ്റം.
നല്ല നാറ്റം പറഞ്ഞു ഗൈസ്.
ഇതാ പരലെടുക്ക് പരലെടുക്ക്.
എവിടെ?
അവിടെ
അതായിരിക്കും, കാണാൻ പറ്റില്ല
ഗായ്സ് ഇച്ചാതി നാറ്റം,
എന്തായാലും വന്ന് മുതലായി.
ഗായ്സ് ഇച്ചാതി നാറ്റം.
ഈ സൂര്യ ഏത് വഴിക്കൊക്കെ വീട് നോക്കി നോക്കിയിട്ട് വീശി എടുക്കുന്നില്ല.
അതോ
ഗൈസ്, നല്ല നാറ്റം വരുന്നുണ്ട് കേട്ടോ. മൂന്ന് സാധനം
ഒക്കെ കഴിഞ്ഞില്ലേ?
ഓ
അതോ ഒന്നായാലും കുടുങ്ങി കിടക്കുന്നുണ്ട്.
അവിടെ
ആറ്റത്തായുണ്ട്.
ദാ
അത് നാറ്റം.
അതാ വേണം.
അപ്പോട്ടി ഇട് ഒന്ന് പിടിക്കറ, ഒന്ന് കയ്യോട്ട്.
ഇപ്പൊ
ഞാനും കയ്യോട്.
കഴിയെടുക്കാൻ പോണ്ട, വഴിಸಿ പോവും. പുലിന്റെ മുകളിൽ കൂടെ വീണൂലേ?
മക്കളെ, പുല്ല് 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 പുല്ല്.
ഏ
അടുത്ത ചാകര വരുന്നതാ.
ആഹാ,
ഗായ്സ്, അടുത്ത ചാകര.
അധികമൊന്നുമില്ല.
ചാകരൊന്നും ഇല്ല കേട്ടോ,
ചാകര ഇല്ലെങ്കിലും മാറിയാ മീനും
മറ്റേ ചാകരയുണ്ട്.
ഫുൾ പരല്. ഇവിടെ ഇവിടെ ഇവിടെ
അവിടെ
ഫുൾ പരലാണ്. അപ്പൊ നമ്മുടെ പ്രാവശ്യത്തെ വെള്ളം കൂടിയിട്ട് ആദ്യത്തെ മീൻപിടുത്തം ഉഷാർ തന്നെ ആയിണ്ട്.
ഉഷാർക്ക മുന്തിരിങ്ങ, ഉഷാർക്ക് നാരങ്ങ.
ഞാൻ മീൻ പിടുത്തം നീ നാരങ്ങയൊക്കെ പറയാണ്ട് നാരങ്ങ പറയാണ്ട്
അങ്ങോട്ട് പോ. ആ മീൻ എടുത്തിട്ടാ പോവാ പറയുമ്പോ.
നീ ഉണ്ട്.
അതാ
ഇതിന് നല്ല നാറ്റുണ്ട് കേട്ടോ, പതിനാല് ചെയ്യുന്ന
പുല്ലടാ, പുല്ല് വെള്ളത്തിൽ കിടന്നിട്ടേ.
ഇതിന് നാട്ടൊക്കെ ചെറുതായി വന്നു തുടങ്ങി.
ഞാൻ പോണു ഇവിടുന്ന്.
അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞുട്ടാ. ഇതാണ് നമുക്ക് കിട്ടിയ മീന്. കുറച്ച് ഫിലോപ്പിയും പരലും ഫോട്ടോയൊക്കെ ഉണ്ട് കേട്ടാ. ഇതാണ്, ഇതാ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീന്.
വല വീശിക്ക് പിടിച്ച മീൻ അല്ലേ?
വല വീശിട്ട് പിടിച്ച മീന്.
അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും.
ബൈ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്.